Hi, my name is Thanees Nasar. ഇന്നെന്താ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പരിപാടി എന്നല്ലേ? പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. എനിക്കിതുപോലെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതുപോലത്തെ വർക്ക്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങളെ വീഡിയോസ് എപ്പോഴും കാണാറുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. ഹസ്ബൻഡിന് അത്യാവശ്യം നല്ല ജോബൊക്കെയാണ്. അതുപോലെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഈ ഒരു വർക്കിന് മുമ്പ് ആളുകൾ എന്ത് വിചാരിക്കുന്നില്ലാണ് ഹസ്ബൻഡ് പറയുന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ വീഡിയോസ് ഞാൻ എപ്പോഴും കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അന്നേരം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയായാലും അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ല, അതൊരു മാന്യമായ ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക, മറ്റുള്ളവർ അതിനെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നത് ചിന്തിക്കാതിരിക്കാൻ കേട്ടോ പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് എൻ്റെ ഒരു അനുഭവമാട്ടോ എനിക്കൊരു ഓർമ്മ വന്നത്, അതിനാ ഇവിടെ പറയാം. എൻ്റെ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്ത പാടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ എൻ്റെ ഈ ഒരു വർക്കും ഹസ്ബൻഡിൻ്റെ ജോബും തമ്മിൽ നമുക്കൊരു ടൈം എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് തിരിയാത്തൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളൊരു ലെവൽ ആ ഒരു ടൈം പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം എനിക്കൊരു വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പയ്യന്നൂരായിരുന്നു വർക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ വീടും പയ്യന്നൂരും തമ്മിൽ അത്യാവശ്യം ഒരു നല്ലൊരു ഡിസ്റ്റൻസ് വരുന്നതുകൊണ്ട് തന്നെ രാവിലെ പോയിട്ട് വർക്ക് ചെയ്യാൻ പോസിബിൾ അല്ലായിരുന്നു കേട്ടോ. ഷോപ്പും വർക്കും എല്ലാം കൂടി കാണും നമ്മൾ രാത്രി പോയി ചെയ്യാമെന്നുള്ളൊരു പരിപാടിയിലെത്തി. അപ്പോൾ ഇപ്പം തന്നെ ഈ വീഡിയോ അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ പാർട്ട് ടു ആയിട്ട് ഇടാവേ.